ഫ്രണ്ട്സ് എല്ലാവർക്കും നമസ്കാരം. ഞാൻ തിരുവനന്തപുരത്ത് അനീഷാണ്. ഫ്രണ്ട്സ്, നമുക്കിന്നൊരു Activa six G വണ്ടിയുണ്ട്. ഫ്രണ്ട്സ്, ഇതിൻ്റെ കംപ്ലൈൻറ്റ് എന്ന് പറയുന്നത് ഇതിൻ്റെ സെൽഫ് സ്റ്റാർട്ട് വർക്ക് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. ഫ്രണ്ട്സ്, ഞാനിതിൻ്റെ സ്വിച്ചിൻ്റെ input, output, E C M എല്ലാം കറക്റ്റായിട്ട് ചെക്ക് ചെയ്തു, എല്ലാം കറക്റ്റ് വർക്ക് ചെയ്യുന്നുണ്ട്. ഫ്രണ്ട്സ്, ഇതിനെപ്പറ്റിയുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ മുമ്പ് എൻ്റെ ചാനലിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണുന്നുള്ളവരത് കാണുകയാണെന്നുണ്ടെങ്കിൽ ഇത് കുറച്ചുകൂടെ എളുപ്പമായിരിക്കും. ഏകദേശം ഫ്രണ്ട്സ്, റിലേ വരെയുള്ള കണക്ഷൻ നമ്മുടെ വണ്ടിയിൽ ഓക്കെയാണ്. അതായത് നമ്മൾ സെൽഫ് ബട്ടൺ അമർത്തുമ്പോൾ റിലേ കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അതായത് റിലേയിൽ ടിക് ടിക് എന്നൊരു സൗണ്ട് വരും നമ്മൾ സെൽഫ് ബട്ടൺ അമർത്തുമ്പോൾ. ഞാനത് കേൾപ്പിച്ചു തരാം ഫ്രണ്ട്സ് എങ്ങനെയാണെന്നുള്ളത്. ഫ്രണ്ട്സ്, ഇങ്ങനെ സൗണ്ട് കേൾക്കുന്നല്ലാതെ വണ്ടി സെൽഫ് സ്റ്റാർട്ട് ആവത്തില്ല. ഇതിനകത്ത് ഈ കോയിലിലേക്ക് ഇ സി എമ്മിൽ നിന്നുള്ള ഔട്ട്പുട്ട് കറക്റ്റായിട്ട് വരുന്നുണ്ടോ എന്നുള്ളത് നമുക്ക് ചെക്ക് ചെയ്യാം. അതിന് നമുക്കത് ആദ്യം ഇതിൻ്റെ കണക്ഷൻ ഊരണം. കണക്ഷൻ ഫ്രണ്ട്സ് അത് ഊരി. നമുക്കിനി നമ്മുടെ ഡി സി ടെസ്റ്റർ എടുക്കണം. ഡി സി ടെസ്റ്റർ എടുത്തിട്ട് ഫ്രണ്ട്സ്, ഞാനിതിൻ്റെ ഡി സി ടെസ്റ്റർ, നമ്മുടെ ഡി സി ടെസ്റ്റർ ഇതിനകത്ത് കണക്ട് ചെയ്യും. ഇതിൻ്റെ ആദ്യത്തെ ലൈനിൽ കണക്ട് ചെയ്തിരിക്കുകയാണ് ഇതിൻ്റെ ക്ലിപ്പെന്ന് പറയുന്നത്. നമ്മൾ അടുത്ത ഈ നോബ് കണക്ട് ചെയ്യേണ്ടതെന്ന് പറയുന്നത് ഇതിൻ്റെ രണ്ടാമത്തെ ലൈനിലാണ്. രണ്ടാമത്തെ ലൈനാണ് കണക്ട് ചെയ്യേണ്ടത്. അതിൻ്റെ ഉള്ളിൽ കണക്ട് ചെയ്യുമ്പോൾ ഷോർട്ടാവാൻ സാധ്യത ഉള്ളതുകൊണ്ട് ഞാനതിൻ്റെ ഉൾഭാഗത്തായിട്ട് കണക്ട് ചെയ്യാണ്. വെളിഭാഗത്തൂടെ ഇത്തരത്തിൽ കണക്ട് ചെയ്യാണ് ഫ്രണ്ട്സ്. ഇതിൻ്റെ സെൽഫ് അടിക്കുമ്പോൾ ഇതിനകത്ത് സിഗ്നൽ വരുന്നതായിട്ട് കാണാൻ പറ്റും. ഫ്രണ്ട്സ്, സെൽഫ് അടിക്കുകയാണ്. ഫ്രണ്ട്സ്, ഇതിനകത്ത് സിഗ്നൽ വരുന്നതായിട്ട് കാണാൻ പറ്റും. വെട്ടം അടിക്കുന്നതുകൊണ്ട് വ്യക്തമാണെന്നുള്ളത് മനസ്സിലാവുന്നില്ല. നീല ലൈന് ഇതിനകത്ത് ബ്ലിങ്ക് ചെയ്യുന്നതായിട്ട് കാണാൻ പറ്റും. ഓക്കെ ഫ്രണ്ട്സ്, നമ്മളിനി അടുത്ത ചെയ്യാനുള്ളതെന്ന് പറയുന്നത് ഫ്രണ്ട്സ്, ഇതിൻ്റെ ഇത് ഊരിയിട്ട് നമ്മൾ രണ്ടാമത്തെ ലൈനിൽ കണക്ട് ചെയ്യും. ഇതിൻ്റെ നടുക്ക് ഉള്ള ലൈനിൽ കണക്ട് ചെയ്യും. കണക്ട് ചെയ്ത് ഫ്രണ്ട്സ്, ഇതിൻ്റെ ലാസ്റ്റിലുള്ള ലൈനിലാണ് അടുത്ത് കണക്ട് ചെയ്യുന്നത്. ഇവിടെ ഇതിൽ കണക്ട്. ഓക്കെ ഫ്രണ്ട്സ്, ഇതിൽ കണക്ട് ചെയ്ത ശേഷം സെൽഫ് അടിക്കുക. നമുക്ക് നോക്കാം ഫ്രണ്ട്സ്, അതിനകത്തും സിഗ്നൽ വരുന്നതായിട്ട് കാണാൻ പറ്റും. ഓക്കെ, അങ്ങനെ രണ്ട് ലൈനിലും സിഗ്നൽ വരുന്നുണ്ട്. നമ്മളിനി അടുത്ത ടെസ്റ്റ് ചെയ്യുന്നത് മൂന്നാമത്തെ ലൈനാണ്. ഫ്രണ്ട്സ്, ഒരു കൈ കൊണ്ട് വീഡിയോ എടുക്കുന്നതുകൊണ്ട് അല്പം ബുദ്ധിമുട്ടുണ്ട്. അതിൻ്റെ ക്ലിപ്പ് ഈ മൂന്നാമത്തെ ലൈനിൽ കണക്ട് ചെയ്തിരിക്കുകയാണ് ഫ്രണ്ട്സ്. നമ്മളിനി ഇത് ഒന്നാമത്തെ ലൈനിലാണ് പിന്നെ കണക്ട് ചെയ്യാനുള്ളത്. ഇത്തരത്തിൽ നമുക്കിനി സെൽഫ് അടിച്ച് നോക്കാം.
ഫ്രണ്ട്സ്, അതിനകത്ത് കറക്റ്റായിട്ട് സിഗ്നൽ വരുന്നതായിട്ട് കാണാൻ പറ്റും. ഓക്കെ ഫ്രണ്ട്സ്, ഇത്തരത്തിലാണ് നമ്മൾ ഇ സി എമ്മിൽ നിന്നുള്ള ഔട്ട്പുട്ട് കൃത്യമായിട്ട് നമ്മുടെ എ സി ജി കോയിലിനുള്ളിലേക്ക് വരുന്നുണ്ടെന്നുള്ളത് ഈ ലൈനിലേക്ക് ഈ ലൈൻ വഴി എ സി ജി കോയിലിനുള്ളിലേക്ക് പോകുന്നുണ്ടെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പോൾ നമുക്ക് ഇത്തരത്തിൽ ഇവിടുന്ന് കണക്ഷൻ വന്നിട്ടും ഇത് വർക്ക് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സ് നമുക്കൊരു കാര്യത്തിൽ തീരുമാനമായി ഇതിൻ്റെ എ സി ജി കോയിൽ പോയി എന്നുള്ളത്. ഇനി നമുക്കിതിൻ്റെ എ സി ജി കോയിൽ അഴിക്കാം. അഴിച്ചിട്ട് നമുക്ക് നോക്കാം, വേറെ ഫിറ്റ് ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, ഫ്രണ്ട്സ് ഞാനതിൻ്റെ മാഗ്നറ്റൊക്കെ ഊരിയെടുത്തു. ഇതാണ് ഇതിൻ്റെ A C G coil unit എന്ന് പറയുന്നത്. നമുക്കിത് ക്ലീൻ ചെയ്ത് സാധാരണഗതിയിൽ ഇട്ട് നോക്കാം. എന്ന് എന്നാലും ചിലത് ഓടാൻ സാധ്യതയുണ്ട്. എന്നാലും നമുക്ക് മാറുന്നതായിരിക്കും കൂടുതൽ നല്ലത്. ഇത് ഊരിയെടുക്കാൻ വേണ്ടിയിട്ട് ഫ്രണ്ട്സ്. ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ കോയിൽ അസംബ്ലി വന്നിട്ടുണ്ട്. അത് ഫിറ്റ് ചെയ്തു. നാലായിരത്തി മുന്നൂറ്റി ഏഴ് ആണ് ഇതിൻ്റെ വില വരുന്നത്. നമുക്കിനി ഫിറ്റ് ചെയ്തിട്ട് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. ഫ്രണ്ട്സ്, അങ്ങനെ കോയിൽ അസംബ്ലി എല്ലാം ഫിറ്റ് ചെയ്തു. നമുക്കിനി ഇത് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. ഓക്കെ ആയിട്ടുണ്ട് ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ കോയിൽ അസംബ്ലി കംപ്ലൈൻ്റ് ആയതാണ്. അപ്പോൾ നമുക്ക് കോയിൽ അസംബ്ലി കംപ്ലൈൻ്റ് ആവണമെന്നുണ്ടെങ്കിൽ ഞാനിത് ഒരുപാട് ലെങ്തായിട്ടുള്ള വീഡിയോ ഇടാത്തതാണ് ഫ്രണ്ട്സ്. കാരണം എന്ന് പറയുന്നത് ഇതിൻ്റെ സ്വിച്ചിൻ്റെയൊക്കെ വീഡിയോ വീഡിയോയും റിലേയുടെ ഒക്കെ വീഡിയോ ഒക്കെ ഞാൻ നേരത്തെ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ആവശ്യമുള്ളവർ ചാനൽ കയറി നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത് കാണാൻ പറ്റും. ഈ റിലേയിൽ എങ്ങനെയാണ് കറണ്ട് പോകുന്നത്, ഇ സി എമ്മിൽ നിന്ന് പോകുന്നത്, ഗ്രൗണ്ട് പോകുന്നത് എന്നുള്ള വീഡിയോകളെല്ലാം ഇതായിട്ട് ചെയ്തിട്ടുണ്ട്, വിശദമായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നോക്കുക. അതിന് ശേഷമുള്ള ഭാഗമാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. ഇത്തരം കാര്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്കത് അറിയാൻ പറ്റും, ഇ സി എമ്മിൽ നിന്നുള്ള ഔട്ട്പുട്ട് വരുന്നുണ്ടോ, എന്താണ് കംപ്ലൈൻറ്റ് എന്നുള്ളത് അറിയാൻ പറ്റും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും ഒരു ശുഭദിനം ആശംസിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.